മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജിയുമായി തമിഴ് നിർമ്മാതാക്കളുടെ സംഘടന. തിയേറ്ററുകളിൽ സിനിമാ റിവ്യൂ തടയണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. സിനിമ റിലീസ് ചെയ്ത് മൂന്ന് ദിവസം കഴിയാതെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ റിവ്യൂ പങ്കുവെക്കരുതെന്നാവശ്യപ്പെട്ടാണ് Tamil Film Active Producers Association ഹർജി നൽകിയത്. നിർമ്മാതാക്കളുടെ സംഘടന കുറച്ചുനാൾ മുൻപ് യൂട്യൂബേഴ്സും മറ്റും തിയേറ്ററുകൾക്കുള്ളിൽ വന്ന് റിവ്യൂ നടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് തിയേറ്റർ ഉടമകൾക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മദ്രാസ് ഹൈക്കോടതിയിൽ നിർമ്മാതാക്കൾ ഹർജിയുമായി എത്തിയിരിക്കുന്നത്. ഹർജി ഇന്ന് കോടതി പരിഗണിക്കും. വേട്ടയ്യൻ, കങ്കുവ, ഇന്ത്യൻ ടു സിനിമകൾ പ്രേക്ഷകർ തള്ളിക്കളയാൻ കാരണം ഈ റിവ്യൂസ് ആണെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. മനഃപൂർവ്വം സിനിമകളെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് റിവ്യൂവർമാർ നടത്തുന്നതെന്നും ഹർജിയിൽ പരാമർശിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ സമീപകാലത്ത് റിലീസ് ചെയ്ത ബിഗ് ബജറ്റ് സിനിമകൾ പ്രതീക്ഷിച്ച കളക്ഷൻ നേടാതിരുന്നത് റിവ്യൂവേഴ്സ് നൽകിയ നെഗറ്റീവ് റിവ്യൂസ് കാരണമാണെന്നാണ് നിർമ്മാതാക്കളുടെ വിലയിരുത്തൽ. സൂര്യയുടെ കങ്കുവ റിലീസ് ചെയ്ത് ആദ്യ ഷോയുടെ ഇടവേളയിൽ തന്നെ നെഗറ്റീവ് റിവ്യൂകൾ വന്നിരുന്നു. സിനിമയുടെ വലിയ പരാജയത്തിലേക്ക് ഇത് നയിക്കുകയും ചെയ്തു. ഇക്കാര്യം നിർമ്മാതാക്കൾക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. അടുത്തിടെ മലയാള സിനിമാ നിർമ്മാതാക്കളും റിവ്യൂകൾക്കെതിരായി രംഗത്തെത്തിയിരുന്നു.